ഇന്നത്തെ പ്രതിഷേധം ഈ റീജിയണൽ മാനേജറുടെ നയത്തിനെതിരായി പ്രതിഷേധ പ്രകടനവും അതോടൊപ്പം തന്നെ ഭക്ഷണം എന്നുള്ളത് മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ഈ റിപ്പബ്ലിക് രാജ്യത്ത്, റിപ്പബ്ലിക് ആയിട്ടുള്ള ഇന്ത്യയിൽ നമ്മുടെ ഭരണഘടന നിർവചിക്കുന്ന രൂപത്തിൽ ഭക്ഷണം എന്ത് കഴിക്കണം എന്നുള്ളത് അവനവന്റെ തീരുമാനമാണ്. ഞങ്ങളാരെയും നിർബന്ധിച്ച് ബീഫ് കഴിപ്പിക്കുകയല്ല. ഞങ്ങളിന്ന് ഇവിടെ ബീഫ് കഴിച്ച് തന്നെ ഇതിൽ പ്രതിഷേധിക്കും. ഈ നയവും നടപടിയും ഉടൻ തന്നെ ബാങ്ക് തിരുത്തിയില്ലെങ്കിൽ ഇന്ന് ബീഫ് കഴിച്ചാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. തീർച്ചയായിട്ടും പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഇനിയും നീണ്ടുപോകും. വളരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്കും പ്രകടനങ്ങൾക്കും തീർച്ചയായും കാനറ ബാങ്ക് സാക്ഷ്യം വഹിക്കും. അതുകൊണ്ട് അതിനൊന്നും ഇട നൽകാതെ വളരെ മാന്യമായ രീതിയിൽ ഞങ്ങൾ ഈ ബാങ്കിനെ വളരെ ആഗ്രഹത്തോടെ വളരെ താല്പര്യത്തോടെ കാണുന്നവരാണ്. വളരെ മാന്യമായ രീതിയിൽ പ്രശ്നം പരിഹരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ ഭക്ഷണ സ്വാതന്ത്ര്യത്തിനകത്ത് കൈകടത്താൻ നിനക്കൊന്നും യാതൊരു അവകാശവും ഇല്ല. പക്ഷെ ഇതിങ്ങനെ ഇങ്ങനെ വ്യാപിച്ച് വ്യാപിച്ച് വരികയാണ് ഈ ഒരു സംഭവം. പക്ഷെ ചില രാഷ്ട്രീയ പാർട്ടികളുടെ എന്താ പറയാ നീക്കങ്ങളുടെ ഫലമായിട്ട് അത് പക്ഷേ അങ്ങോട്ടൊക്കെ നടക്കുകയാണ്. ഒരു ബോർഡർ കഴിഞ്ഞേ നമ്മൾ ഈ കേരള ബോർഡർ ഇതിനകത്തോട്ട് നടക്കൂല.